ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചന യാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വായിക്കുന്ന വചനഭാഗം മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങളാണ്. ഇന്ന് സമൂഹത്തിൽ പ്രശസ്തിക്ക് വേണ്ടിയോ അംഗീകാരത്തിന് വേണ്ടിയോ ഒരവസരം ലഭിച്ചാൽ നമ്മളത് പരമാവധി ഉപയോഗപ്പെടുത്തും. അത് മനുഷ്യൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരാഗ്രഹം തന്നെയാണ്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു ആഗ്രഹം നമുക്കുണ്ടെങ്കിൽ അത് പരമാവധി ഉപയോഗപ്പെടുത്തുവാനായിട്ട് പരിശ്രമിക്കുന്നവരാണ് എല്ലാ മനുഷ്യരും. ഈ കാലഘട്ടത്തിൽ കുറച്ചുകൂടെ അത് പ്രസക്തമാണ്. മാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുന്നുണ്ട്. നമ്മളെ തന്നെ പൂർണ്ണമായിട്ടൊന്ന് പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് നമ്മുടെ കഴിവുകളാകാം, അല്ലെങ്കിൽ നമ്മുടെ കുടുംബ പശ്ചാത്തലമാകാം, അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള കൂട്ടായ്മകളായിരിക്കാം. എന്ത് തന്നെ ആയാലും ലോകം എന്നെക്കുറിച്ച് അറിയണം, അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ കൂട്ടായ്മയെക്കുറിച്ച് അറിയണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ കൂട്ടത്തിലും മറ്റാരും അറിയാതെ, എന്നാൽ യഥാർത്ഥ ആവശ്യം എന്താണെന്ന് കണ്ടറിഞ്ഞ് ചെയ്തുകൊണ്ട് വളരെ നിശബ്ദമായി കടന്നു പോകുന്ന മനുഷ്യർ നമ്മുടെ ഇടയിലുമുണ്ട്. ഈ അടുത്ത കാലത്ത് അറിയാൻ സാധിച്ച ഒരു മനുഷ്യൻ്റെ കഥയാണ്. അദ്ദേഹത്തിൻ്റെ പേര് അലോക് സാഗർ എന്നാണ്. നോർത്ത് ഇന്ത്യയിലെ ഒരു കുഗ്രാമത്തിൽ ആരും അറിയാതെ ആ ഗ്രാമത്തിന് വേണ്ടി ജീവിക്കുന്ന 62 വയസ്സുള്ള ഒരു വ്യക്തി. ആൾക്കാർക്ക് കൗതുകം കാരണം ഇദ്ദേഹത്തിൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് അറിയുവാനായിട്ട് പരിശ്രമിക്കുകയായിരുന്നു. ആ അന്വേഷണത്തിൻ്റെ ഫലമായിട്ട് അറിയാൻ സാധിച്ചു, ഇദ്ദേഹം ഒരു ഡോക്ടറാണ്. PhD സ്വന്തമായിട്ടുള്ള ഒരു വ്യക്തി, IITയിലെ പ്രൊഫസറാണ്. ജനിച്ചത് സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ച മനുഷ്യനാണ്. എന്നാൽ അതെല്ലാം ഉപേക്ഷിച്ച് സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ട് ജീവിക്കുവാനായിട്ട് അദ്ദേഹം തീരുമാനിക്കുന്നു. തൻ്റെ പ്രശസ്തിയും ആർഭാടങ്ങളും സ്വത്തുക്കളും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം സാധാരണ ഒരു ഗ്രാമത്തിൽ വന്ന് ജീവിക്കുകയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ഉടുക്കുവാനുള്ള വസ്ത്രം പോലും ഇല്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് തന്നാൽ കഴിയുന്ന രീതിയിൽ വിദ്യാഭ്യാസം നൽകുക, ഒപ്പം പ്രകൃതിയോട് ഇണങ്ങിച്ചേരുക എന്നുള്ളതാണ്. ഇതുവരെ അദ്ദേഹം 50,000-ത്തോളം കൂടുതൽ ചെടികൾ നട്ടുവളർത്തുന്നുണ്ട്. അങ്ങനെ കുറേയധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതൊരിക്കലും അദ്ദേഹം പറയുന്നതല്ല, അദ്ദേഹം പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ കൗതുകം കൊണ്ട് ആൾക്കാർ ഇതിൻ്റെ പിറകിൽ പോയി അന്വേഷിച്ച് മനസ്സിലാക്കിയ കാര്യമാണ്. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, നമ്മുടെ സമൂഹത്തിലും പ്രശസ്തിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അംഗീകാരത്തിന് വേണ്ടിയോ മാത്രം ജീവിക്കുന്നവരല്ല, അതിലുപരിയായിട്ട് സമൂഹത്തിൻ്റെ, വ്യക്തിയുടെ ആഗ്രഹം എന്താണ്, ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കി കണ്ടറിഞ്ഞ് അത് ചെയ്തുകൊണ്ട് ആരും അറിയാതെ കടന്നു പോകുന്ന മനുഷ്യർ നമ്മുടെ സമൂഹത്തിലുമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ കൂട്ടത്തിൽ തന്നെ അങ്ങനെ കുറേ വ്യക്തികളുണ്ട്.
നമ്മൾ പോലും അറിയില്ല. ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ തൻ്റെ 12 ശിഷ്യന്മാരെ വിളിക്കുന്ന സുവിശേഷ ഭാഗമാണ്. യേശുവിൻ്റെ യഥാർത്ഥ ദൗത്യവും അത് തന്നെയാണ്. ഞാൻ 12 പേരെ തിരഞ്ഞെടുക്കുന്നത് ഞാനൊരു നേതാവാണ്, അല്ലെങ്കിൽ ഞാനൊരു രാജാവാണെന്ന് മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടിയല്ല. എന്നിലൂടെ അവരിൽ പുതിയൊരു അറിവ് അല്ലെങ്കിൽ പുതിയൊരു വെളിച്ചമുണ്ടാകണം. അവരിലൂടെ ലോകം യഥാർത്ഥ സത്യം എന്താണെന്നും സുവിശേഷം എന്താണെന്നും അറിയാൻ വേണ്ടിയാണ്. കർത്താവ് അവരെ അയക്കുമ്പോൾ തന്നെ അവർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. എവിടെ പോകണം, എന്ത് ചെയ്യണം, എങ്ങനെ ആയിരിക്കണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ ചിന്തിക്കണം എന്നൊക്കെ കൃത്യമായിട്ട് ഈശോ അക്കമിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. തുടക്ക കാലഘട്ടത്തിൽ അല്പം ബുദ്ധിമുട്ടുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഈ പറഞ്ഞതെല്ലാ ആശയങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവം നൽകിയിട്ടുള്ള കഴിവുകളെ നമ്മുടെ ജീവിതത്തിന് വേണ്ടി മാത്രമല്ല, നമ്മൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾക്കും കൂടെ നൽകേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. കർത്താവ് പറയാൻ ഉദ്ദേശിക്കുന്ന ആശയവും അതുതന്നെയാണ്. അവൻ തെരഞ്ഞെടുത്തവരെ അയക്കുന്നുണ്ട്. അവരെ മാത്രമല്ല, അവരിലൂടെ കുറേയധികം ആത്മാക്കളെ സ്വന്തമാക്കുവാൻ വേണ്ടിയാണ്. യേശു ശിഷ്യന്മാരെ കൂടെ നിർത്തിയാണ് പല കാര്യങ്ങളും പഠിപ്പിക്കുന്നത്. അത്ഭുതം ചെയ്യുമ്പോഴും സുവിശേഷം പ്രഘോഷിക്കുമ്പോഴും ഭവനം സന്ദർശിക്കുമ്പോഴും ഒരു ഗ്രാമത്തിൽ നിന്ന് മറ്റൊരു ഗ്രാമത്തിലോട്ട് പോകുമ്പോഴും ഇവരെല്ലാവരും കൂടെയുണ്ട്. ചിലത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ചിലത് കണ്ടുപഠിക്കണം. നമ്മുടെ ജീവിതത്തിലും കണ്ടുപഠിക്കുവാനുള്ള അവസരം ഉണ്ട്. അത് ഇത് തന്നെ കണ്ടുപഠിക്കണം എന്നല്ല, നമുക്ക് തന്നെ തോന്നലുണ്ടാകണം. നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥ എങ്ങനെയാണ്, ഞാൻ പോകുന്ന വഴി എങ്ങനെയാണ്, എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ അതിന് ഗൂഗിളിൽ സെർച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. കണ്ണു തുറന്ന് നമ്മുടെ മുൻപിലുള്ള ഒന്ന് രണ്ട് ജീവിതത്തെക്കുറിച്ച് പഠിച്ചാൽ മാത്രം മതി. അത് നമ്മുടെ മാതാപിതാക്കളായിരിക്കാം, സഹോദരങ്ങളായിരിക്കാം, ബന്ധുമിത്രാദികളായിരിക്കാം, സുഹൃത്തുക്കളായിരിക്കാം, ഗുരുഭൂതന്മാരായിരിക്കാം. ഇവരുടെയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നല്ല മൂല്യങ്ങളുണ്ടാവും. അതൊക്കെ പഠിക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. യേശു അങ്ങനെ ഒരു പഠനം കൂടെ ശിഷ്യന്മാർക്ക് നൽകുന്നുണ്ട്. ഒരു വ്യക്തിയെ മനസ്സിലാക്കി ആ വ്യക്തിക്ക് എന്താണോ ആവശ്യം അത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. കർത്താവ് ഒരു ഗ്രാമത്തിൽ നിന്ന് മറ്റൊരു ഗ്രാമത്തിലോട്ട് സഞ്ചരിക്കുമ്പോൾ വഴിമധ്യേ കുറേയധികം വ്യക്തികൾ ആവശ്യമായിട്ട് മുൻപോട്ട് വരുന്നുണ്ട്. യേശു അവൻ്റെ മുഖത്ത് നോക്കിയിട്ട് അവൻ ഏറ്റവും പ്രധാനമായിട്ട് ചിന്തിക്കുന്നത് അവനിത് ആവശ്യമാണോ എന്നുള്ളതാണ്. സൗഖ്യമാണെങ്കിൽ സൗഖ്യം, ആശ്വാസത്തിൻ്റെ വാക്കാണെങ്കിൽ ആശ്വാസത്തിൻ്റെ വാക്ക് നൽകി അവൻ കടന്നു പോകുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കാർക്കും സമയമില്ല. നമുക്കാർക്കും കണ്ണു തുറന്ന് നോക്കുവാനായിട്ട് അല്ലെങ്കിൽ തല ഉയർത്തി നോക്കുവാനായിട്ടുള്ള സമയമില്ല. കാരണം നമ്മൾ തല ഇപ്പോഴും മൊബൈലിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് കൺമുൻപിൽ എന്തുണ്ടെന്ന് കാണാനായിട്ട് നമുക്ക് പറ്റുന്നില്ല. നമ്മൾ തല എപ്പോഴും ഇങ്ങനെ താഴ്ന്നാണ് ഇരിക്കുന്നത്. കാരണം നമ്മുടെ കൈകളിൽ മൊബൈൽ ഇരിക്കുന്നത് കൊണ്ടാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. നമ്മൾ ഉയർന്നു നോക്കേണ്ട സമയമായി. കൺമുൻപിൽ എന്തുണ്ടെന്ന് ഉയർന്നു നോക്കേണ്ട സമയമായി. ജീവിതം നമ്മുടെ കൺമുൻപിൽ തന്നെയുണ്ട്. ആ ജീവിതത്തെ കണ്ട് മനസ്സിലാക്കി, കൂടെയുള്ളവരെ മനസ്സിലാക്കി, അവരുടെ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കി ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. കർത്താവ് പറയുന്നതും ആ ഒരു ആശയം തന്നെയാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവരെല്ലാവരെയും യേശു അയക്കുമ്പോഴും അവൻ മറന്നു പോകാതെ പറഞ്ഞു കൊടുക്കുന്ന ചില സദ്വാർത്തകളും ഉപദേശങ്ങളും നല്ല പാഠങ്ങളുമുണ്ട്. അതെല്ലാം അവർ സ്വന്തമാക്കുന്നത് വരെ അവരോടൊപ്പം ഈശോ ഉണ്ടായിരുന്നു. നമുക്കും നമ്മുടെ ജീവിതത്തിൽ നല്ല ഗുണങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കാം. ആ ഗുണങ്ങളെ പ്രയോജനപ്പെടുത്താം, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം.
അത് പ്രാവർത്തികമാക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.